ഈ ചാലക്കുടി മണ്ഡലത്തിൽ ട്വന്റി ട്വന്റിക്ക് ഒരു പ്രസക്തി?
അത് നമുക്ക് തോന്നുന്നത് മാത്രമാണ്. ഞങ്ങൾ ആദ്യമായി കിഴക്കമ്പലത്ത് മത്സരിക്കുമ്പോഴും ഇടത് വലത് മുന്നണികൾക്ക് പുച്ഛമായിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് അവർ വിശ്വസിച്ചില്ല. മാത്രമല്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ പോലും അവർ കൊടുത്തില്ല. പക്ഷേ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് ഞങ്ങൾ പിടിച്ചടക്കിയ ശേഷം, ആ തെരഞ്ഞെടുപ്പിന് ശേഷം പിറ്റേ ദിവസം എല്ലാ മാധ്യമങ്ങളിലും ഏറ്റവും പുതുമയായി വന്നത് കിഴക്കമ്പലത്ത് നമ്മൾ പിടിച്ചടക്കിയ കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭാരവാഹികളെ കുറിച്ചായിരുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ അടിയൊഴുക്കുകൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് ഈ അടുത്ത കാലത്ത് തന്നെ പതിനൊന്ന് ലക്ഷത്തിലേറെ ഡിജിറ്റൽ മെമ്പർഷിപ്പ് ഉണ്ട്. ഞങ്ങളെ കുന്നത്തുനാട് മാത്രമല്ല, പെരുമ്പാവൂര്, ചാലക്കുടിയില്, അങ്കമാലി, ആലുവയിൽ, കൊടുങ്ങല്ലൂര്, കയ്പമംഗലത്തൊക്കെ അതിശക്തമായ രീതിയിലുള്ള ഓൺലൈൻ മെമ്പർഷിപ്പ് അന്ന് എടുത്ത ഒട്ടേറെ ആളുകളുണ്ട്. അപ്പൊ ജയിക്കാൻ കഴിയുന്നതിന്റെ അടുത്ത് വരെ എത്തുന്ന വലിയ ഓൺലൈൻ മെമ്പർഷിപ്പ് ഉണ്ട്. അത് നമുക്ക് പ്രകടമായി കാണാൻ കഴിയില്ല. പ്രകടമായി കാണാൻ കഴിയാത്തതിന് കാരണം കോൺഗ്രസിനെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെയൊക്കെ ഈ മനുഷ്യൻ ഒരുപാട് ഭയക്കുന്നുണ്ട്. ആ ഭയശങ്ക മാറണമെങ്കിൽ ഞങ്ങൾ ഒരു തവണയെങ്കിലും അധികാരത്തിൽ വരണം. ഞങ്ങൾ കിഴക്കമ്പലത്ത് അധികാരത്തിൽ വന്ന ശേഷം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട തൊട്ടടുത്ത പഞ്ചായത്തുകളുണ്ട്. മഴുവന്നൂർ, കിഴക്കമ്പലം, അല്ല ഐക്യനാട് പോലെ പഞ്ചായത്ത്. അവിടെയൊക്കെ ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും വർഷം മുടിചൂടാ മന്നന്മാരായിരുന്ന ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പഞ്ചായത്ത് മെമ്പർമാരെ മലർത്തിയടിച്ചാണ് ഒരു കൊല്ലത്തെ പോലും പാരമ്പര്യമില്ലാത്തവർ അധികാരത്തിൽ വന്നത്. ഇതെല്ലാം ഞങ്ങൾക്ക് ഒറ്റേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ജനക്ഷേമ നയമാണ്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ വികസനം മാത്രമേ നമ്മൾ ലാക്കാക്കുന്നുള്ളൂ. അത്ര ഒരു പോരാട്ടത്തിലൂടെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന പാർട്ടിയാണ് ട്വന്റി ട്വന്റി.
ആ തീർച്ചയായും നാല് മൂന്ന് മുന്നണികളുടെയും ട്വന്റി ട്വന്റി പാർട്ടിയുടെയും നിലപാടുകൾ കേട്ട് കഴിഞ്ഞു. ഇനി ഇവിടെ എത്തിയ അതിഥികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അതിലേക്ക് പോകാം. ഏറ്റവും ആദ്യം
സാധാരണ മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ഇവിടെയുണ്ട്.
ഇതാരോട്?
ഞാൻ അദ്ദേഹത്തോടാണ് എന്റെ ചോദ്യം. അതായത് ഞങ്ങൾ ജനങ്ങൾ ഈ മൂന്ന് മുന്നണികളെയും മാറ്റി നിർത്തി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചാൽ നിങ്ങൾക്ക് ജനങ്ങളുടെ മുന്നോട്ട് വെക്കാനുള്ള എന്താണ് ഒരു പുതിയ ആശയം? ചോദ്യം നമ്പർ രണ്ട്, നിങ്ങൾ ഞങ്ങൾ വിജയിപ്പിച്ച് നിങ്ങൾ ജയിച്ചു പോയാൽ ഭാരതത്തിൽ
വ്യക്തമായി അവതരിപ്പിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ അഴിമതിയും സ്വജനപക്ഷപാതയും കൊള്ള കൊള്ളിവയ്പും കൊള്ളരുതായ്മയും ഒക്കെ മാറ്റി സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ തേരോട്ടം നടത്തി രംഗത്ത് വന്നവരാ. പന്ത്രണ്ട് വർഷമേ ആയിട്ടുള്ളൂ ട്വന്റി ട്വന്റി ഉദയം കൊണ്ടിട്ട്. നിങ്ങൾ ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തിൽ പോയി നോക്കുക, അവിടെയുള്ള റോഡുകള്, തോടുകള്, പാലങ്ങളൊക്കെ നോക്കുക. മറ്റ് റോഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങളിപ്പോ ഈ ഏഴ് മണ്ഡലത്തിൽ പര്യടനം നടത്തി കഴിഞ്ഞു. ഞങ്ങളുടെ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മുപ്പതടി വീതിയിൽ എട്ട് മീറ്റർ വീതിയിൽ റോഡുകൾ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിയോട് ഞങ്ങൾ പുതുക്കി പണിതു. തോടുകളും പാലങ്ങളും ഒക്കെ പുതുക്കി പണിതു. നീരുറവ നിലച്ച എല്ലാ തോടുകളും ഞങ്ങൾ പുതുക്കി പണി കഴിഞ്ഞു. ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുണ്ട്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങളിലേക്ക് ക്ഷേമം എത്തുക, ഓരോ വ്യക്തിയിലേക്കും കുടുംബത്തിലേക്കും അതുവഴി സമൂഹത്തിലേക്കും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. അമ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഞങ്ങൾ ഭക്ഷ്യസാധനങ്ങൾ കൊടുക്കുന്നത്. അമ്പതിനായിരത്തോളം കുടുംബങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാം. ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തോടോ വലതുപക്ഷത്തോടോ ഞങ്ങൾ ഒപ്പം നിൽക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് സ്വതന്ത്രമായ കാഴ്ചപ്പാടുണ്ട്. എ എ പിയോടൊപ്പം ഞങ്ങൾ കുറച്ചുകാലം സഹകരിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒത്തുപോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ വെങ്ങോല പഞ്ചായത്തിൽ എട്ട് മെമ്പർമാരുണ്ട്.
വ്യക്തമാണ്, വ്യക്തമാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ ചോദ്യം. ഓക്കെ
ഈ അബിൻ വർക്കിയോടാണ് ചോദിക്കാനുള്ളത്. അതായത് എന്ത് വിശ്വസിച്ചാണ് കോൺഗ്രസിന് ഇപ്പോ ഈ ചാലക്കുടി മണ്ഡലത്തിൽ വോട്ട് ചെയ്യുക? ഇന്ന് നമ്മൾ കാണുന്നത് രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കള് എൻ ഡി എയിലേക്ക്, ബി ജെ പിയിലേക്ക് മാറിയിരിക്കുന്നു. അതും രണ്ട് മുഖ്യമന്ത്രിമാർ. അപ്പൊ സാധാരണ പ്രവർത്തകരുടെ കാര്യം നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അപ്പൊ എന്ത് അടിസ്ഥാനത്തിൽ എന്ത് വിശ്വസിച്ച് കോൺഗ്രസിനെ നമ്മൾ വിശ്വസിച്ച് വോട്ട് ചെയ്യുമെന്നുള്ളതൊന്ന് മറുപടി പറഞ്ഞാൽ.
അഭിനി, ഈ ചാട്ടമാണ്. അത് കാരണം കോൺഗ്രസ്സിൽ ഇന്ന് നിൽക്കുന്നവരൊക്കെ ഇന്ന് രാത്രി കാണുന്ന.